വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 5% മുതൽ 50% വരെ discount. Choice Wedding Castle, Amana Mall, Edappal.
ചെർപ്പുളശ്ശേരിയിൽ ജലസംഭരണി തകർന്ന് അമ്മയും കുഞ്ഞും മരിച്ചു. വെസ്റ്റ് ബംഗാൾ സ്വദേശിനി ഷമാലിയും 2 വയസ്സുകാരനായ മകനുമാണ് മരിച്ചത്.
ചെർപ്പുളശ്ശേരി വെള്ളിനേഴി 13-ാം വാർഡിലെ നെല്ലിപ്പറ്റക്കുന്ന് പരിസരത്തെ പശുവളർത്തൽ ഫാമിലാണ് സംഭവമുണ്ടായത്. ഫാമിൽ തറനിരപ്പിൽ വെട്ടുകല്ലിൽ നിർമ്മിച്ച ജലസംഭരണിയാണ് തകർന്നു വീണത്. സംഭരണിയുടെ പാർശ്വഭിത്തി ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. പരിസരത്തുണ്ടായിരുന്ന അമ്മയും കുഞ്ഞും ഭിത്തിക്കടിയിൽ പെടുകയായിരുന്നു. വെസ്റ്റ് ബംഗാൾ സ്വദേശി വസുദേവിന്റെ ഭാര്യ ഷൈമിലി 30 വയസ്സ്, മകൻ 1.5 വയസ്സുകാരൻ സമീറ എന്നിവരാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 1 മണിയോടെ ഫാമിലെത്തിയ ഭർത്താവ് ഭാര്യയെയും കുഞ്ഞിനെയും വിളിച്ചെങ്കിലും വിളി കേട്ടിരുന്നില്ല. ഈ സമയത്താണ് ജലസംഭരണി തകർന്ന നിലയിൽ കാണപ്പെട്ടത്. ഇതിനടിയിൽ ചോരയൊലിക്കുന്നത് കണ്ടതോടെയാണ് ഭാര്യയും കുഞ്ഞും ഇതിനടിയിൽ പെട്ടുവെന്ന ബോധ്യമുണ്ടായത്. തുടർന്ന് ഫാം ഉടമയെ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്തു. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസത്തോളമായി ഇവർ ഈ ഫാമിൽ ജോലിക്കെത്തിയിട്ട്.